പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് കേരള വാട്ടർ അതോർട്ടി കണ്ടിട്ടുള്ളത് ഒരുപക്ഷെ വാട്ടർ അതോർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് അതിനുള്ള എല്ലാ പ്രവർത്തന പദ്ധതികളുടെയും നിലവിൽ ആരംഭിക്കാൻ കഴിയത്തക്ക തലത്തിലുള്ള കാര്യങ്ങളെല്ലാം ആയിക്കഴിയും ഞാനിപ്പോൾ അതിൻ്റെ വാട്ടർ ട്രീറ്റ്മെൻറ് പ്ലാന്റ് വെക്കുന്ന നീലൂരാണ് മലങ്കര ജലാശയത്തിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് മലങ്കര ജലാശയത്തിൽ നിന്നും നാനൂറ്റൊമ്പത് എച്ച് പിയുടെ നാല് മോട്ടറുകളാണ് ഒരേ സമയം വർക്ക് ചെയ്യുന്നത് അവിടുന്ന് അത് ആയിരം എം എമ്മിൻ്റെ പൈപ്പിലൂടെ നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ വള്ളിപ്പാറ എന്ന് പറയുന്ന സമ്പിൽ എത്തും അവിടുന്ന് വീണ്ടും ഇത് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് അവിടുന്ന് ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത് എച്ച് പിയുടെ രണ്ട് മോട്ടറിലൂടെ ഇത് ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ദൂരം എത്തിച്ച് നീലൂര് ഇപ്പം ഞാൻ നിൽക്കുന്ന ഡബ്ല്യു ടി പിയിൽ എന്നാ എട്ടും ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ സ്ഥലത്ത് എത്തുന്ന സ്ഥിതിയാണുള്ളത് ഇവിടെയാണ് നാൽപ്പത്തഞ്ച് എം എൽ ഇയുടെ ഈ പദ്ധതിയുമായി വേണ്ടിവരുന്ന മുഴുവൻ വെള്ളവും ഇവിടെയാണ് ട്രീറ്റ് ചെയ്യുന്നത് ഏതാണ്ട് നാനൂറ്റി അമ്പത് ലക്ഷം ലിറ്റർ പെർ ഡേ ഇവിടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ നിന്നാണ് പിന്നെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകുന്നത് അപ്പം മെയിൻ എന്നാ പിന്നെ ഈ ട്രീറ്റ്മെൻറ് പ്ലാന്റിൽ നിന്ന് ഏഴ് പഞ്ചായത്തുകൾക്ക് ഈ മെയിൻ പ്ലാന്റിൽ നിന്ന് തന്നെയാണ് പോകുന്നത് രാമൂരം കടനാട് തലപ്പലം മാ മീനിച്ചിൽ ഭരണങ്ങാനം മേലുകാവ് മൂന്നലും ഇത്രയും പഞ്ചായത്തുകൾക്ക് ഇവിടുന്ന് തന്നെ നേരിട്ടാണ് ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കുക എന്നാൽ അവിടുന്ന് ഈ നീലൂര് ട്രീറ്റ്മെൻറ് പ്ലാന്റിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരം എഴുന്നൂറ് എം എം ഡി എ പൈപ്പ് മുഖേന്ദ്രം ഇത് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ വെട്ടിപ്പറമ്പിൽ അവിടെ ടാങ്കും പമ്പ് ഹൗസും സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ ഇരുപത്തഞ്ച് ലക്ഷം ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി അവിടെ നിന്നാണ് കൂട്ടിക്കൽ പൂഞ്ഞാർ തെക്കേക്കര തലനാട് തീക്കോയി പൂഞ്ഞാർ തെടനാട് ഈ പഞ്ചായത്തുകൾക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതിയാണ് അതിൻ്റെ പ്രവർത്തികളെല്ലാം ഫുൾസിങ്ങിലായിട്ടുണ്ട് ഇന്ന് ചീഫ് എഞ്ചിനീയർ മുട്ടർ പിന്നെ സൂപ്പർ എഞ്ചിനീയർ എക്സിക്യൂട്ട് ഇഞ്ചിനീയർ എ എക്സിമാർ എഇമാർ ഉൾപ്പെടെ എല്ലാ ടീമും ഫുൾ ഫുൾസിങ്ങിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ആശങ്കകളും ജനങ്ങളിൽ മാറ്റിയെടുക്കാനും സമയബന്ധിതമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇതിന്റെ പ്രവർത്തനം പൂർത്തിയാക്കത്തക്ക വിധത്തിൽ ടൈം ഷെഡ്യൂൾ ചെയ്താണ് പ്രവർത്തിക്കുന്നത് ഈരാറ്റുപേട്ടയും പാലായിക്കും ഭാവിയിൽ ആവശ്യമാകണമെങ്കിൽ അതിനുള്ള ജലസംഭരണി ആവശ്യമായ ജലം നമുക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ ലഭ്യമാക്കത്തക്ക നിലയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇത് അമൃത് സ്കീമുമായി ബന്ധപ്പെട്ടാണ് രണ്ട് മുനിസിപ്പാലിറ്റിയും വരുന്നത് പൂഞ്ഞാറും പാലായും ഇപ്പോൾ ഭാവിയിൽ നമുക്ക് അതിലേക്കൂടി വേണ്ടി വന്നാൽ വെള്ളം കൊടുക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലുണ്ട് അതും ഇതിൻ്റെ ഭാവിനെ തന്നെ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ റോഡുകൾ പൊളിക്കുന്നു ജനങ്ങൾക്കുണ്ടാകുന്ന മുഖ്യ ഒരു പ്രശ്നമാണ് മെയിനായിട്ടുള്ളതെല്ലാം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്തായാലും ഒരു കാര്യം പൈപ്പ് വഴി പൊളിച്ചും വീടിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ചെയ്യുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും ജനങ്ങളത് സഹീകരിക്കുമെന്നറിയാം എങ്കിലും അങ്ങനെ പൊളിക്കുന്ന ഭാഗം ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ടെമ്പററി റിസ്റ്റോർ ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അത് കഴിയുന്നത്ര പെട്ടെന്ന് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കും പൈപ്പ് നമുക്ക് ചാർജ് ചെയ്തതിന് ശേഷം വേണം പെർമനന്റ് റിസിസ്ട്രേഷൻ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് കോൺക്രീറ്റ് കോൺക്രീറ്റല്ല നമ്മൾ ഈ മക്കിട്ടും ഇതിട്ടും നമ്മൾ ടെമ്പററി ആയിട്ട് റിസ്റ്റോർ ചെയ്യും ഗതാഗത തടസ്സം ഇല്ലാതിരിക്കാൻ ഉള്ള ആവശ്യമായിരിക്കും എന്നാൽ ആ പൈപ്പ് ഒരു പ്രദേശത്തെ പണി തീരുവാണെങ്കിൽ അവിടെ ചാർജ് ചെയ്ത് വേണമെങ്കിൽ അത് എയർടൈറ്റ് ചെയ്ത് ആ പ്രദേശത്ത് നമുക്ക് ഒഴിവാക്കാനായിട്ടും സാധിക്കും അത് നമ്മുടെ വർക്കിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് ചെയ്യാൻ കഴിയത്തക്ക നിലയിൽ പെട്ടെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും അവിടെ എല്ലാവരുടെ സഹകരണ ആവശ്യമുണ്ട് ചെറിയ റോഡിൽ ചെറിയൊരു ഭാഗം പൊളിഞ്ഞു എന്നുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായി പരിഗണിക്കാതെ വരുന്ന വർഷം കൊണ്ട് എല്ലാവർക്കും നല്ല ശുദ്ധജലം ട്രീറ്റ് ചെയ്ത വാട്ടർ വെള്ളം വീട്ടിൽ കിട്ടത്തക്ക അവസ്ഥയ്ക്ക് വേണ്ടിയുള്ള സഹകരണ മനോഭാവം എല്ലാവരും ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ട് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം ഒരു കാര്യമുള്ള നിലവിലുള്ള ഈ ജലനിധി പദ്ധതികളുണ്ട് പല സ്ഥലത്തും ചെറിയ ചെറിയ പദ്ധതികളുണ്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ അതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട് അതായത് ജലജീവ മിഷൻ്റെ ഭാഗമായിട്ടും ജനനിധിയായിട്ടും നമ്മളെ നൂറ് ശതമാനം വെള്ളം നൂറ് ശതമാനം കുടുംബങ്ങളിലും എത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമ്പോൾ ജലനിധിക്കാവശ്യമായിട്ടുള്ള സൗകര്യവും ചില സ്ഥലങ്ങളിൽ ബൾക്ക് വാട്ടർ ജലനിധിക്ക് കൊടുത്തുകൊണ്ട് അവിടെ ഈ ഓപ്പറേഷൻ നടത്തുന്നുണ്ട് അത് തമ്മിൽ സഹകരിച്ച് പോകാത്തക്ക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്